നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രധാന സേവകനെ വരവേൽക്കാൻ കന്യാകുമാരി ഒരുങ്ങിക്കഴിഞ്ഞു. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി വ്യാഴാഴ്ചയാണ് എത്തുക. പ്രധാനമന്ത്രി ഇവിടെ ധ്യാനത്തിലിരിക്കും. സ്വാമി vivekanandan ധ്യാനം വരുന്ന അതേയിടത്താണ് മോദിയും ധ്യാനം ഇരിക്കുന്നത്. ധ്യാന മണ്ഡപത്തിലെ ധ്യാനത്തിനു ശേഷം ജൂൺ ഒന്നിന് അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങും. നരേന്ദ്രനാഥ് എന്ന സ്വാമി vivekanandanന്റെ ഓർമ്മകൾ കുടികൊള്ളുന്ന പുണ്യഭൂമി കൂടിയാണ് ഇവിടം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് കന്യാകുമാരിയിൽ അദ്ദേഹം ക്ഷേത്ര ദർശനത്തിനെത്തിയിരുന്നത്. ശേഷം കടലിൽ കാണുന്ന പാറകളിൽ പോകാൻ ആഗ്രഹിച്ച നരേന്ദ്രനാഥ് എന്ന യുവാവ് തൊട്ടടുത്തുണ്ടായിരുന്ന തോണിക്കാരനോട് അതിനുള്ള സഹായം അഭ്യർത്ഥിച്ചു. എന്നാൽ പൈസ കയ്യിലില്ലാത്ത യുവാവിനെ സഹായിക്കാൻ അവർ കൂട്ടാക്കിയില്ല. പേടിക്കാതെ ആ കടൽ നീന്തിക്കടന്ന് ഡിസംബർ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ അദ്ദേഹം ഇവിടെ ധ്യാനനിരതനായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ഇവിടെ വിവേകാനന്ദ സ്മാരകം നിർമ്മിക്കാൻ തീരുമാനിക്കുന്നത്. മന്നത്ത് പത്മനാഭൻ പ്രസിഡന്റും ആർ എസ് എസ് പ്രചാരകനായ ഏക്നാഥ് റാനാഡെ പ്രസിഡന്റുമായ ഒരു സമിതി രൂപീകരിച്ച് നിരവധി പ്രതിസന്ധികൾ മറികടന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഇവിടെ സ്വാമി vivekanandanന് സ്മാരകം നിർമ്മിച്ചത്. അതേ വർഷം സെപ്റ്റംബർ രണ്ടിന് ഭാരതത്തിന്റെ മുൻ രാഷ്ട്രപതിയായിരുന്ന വി വി ഗിരി വിവേകാനന്ദ പാറ രാഷ്ട്രത്തിന് സമർപ്പിച്ചു. രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളും വിവേകാനന്ദ പാറയ്ക്കായി സംഭാവനകൾ നൽകിയപ്പോൾ കേരളം അതിൽ നിന്നും മുഖം തിരിച്ചു നിന്നു എന്നതും ശ്രദ്ധേയമാണ്.